ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ബെഡിൽ പൂപ്പലും മണമൊക്കെ പോകാൻ വേണ്ടി അവർ ബെഡ് ക്ലീൻ ആക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാനും ഒന്ന് സോഫയൊന്ന് ക്ലീനാക്കി നോക്കാം, അതുപോലെ ആകുമോ, നമ്മളെ ഇതിന്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ഇതിലേക്ക് സോഫയിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡർ ആദ്യം തന്നെ വിതറുക. ബേക്കിംഗ് പൗഡർ ഇടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ മുഖത്തിടുന്ന ടാൽക്കം പൗഡറില്ലേ, അതും കൂടി ഇതിലേക്ക് ഇടുക, വിതറിയിടുക. അതിട്ടതിന് ശേഷം ഒരു ബ്രഷ് എടുത്ത്, ഇതുപോലെയുള്ള ബ്രഷ്, ഒരു പെയിൻറ്റെല്ലാം അടിക്കുന്ന പഴയ ബ്രഷ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും അല്ലേ? അതില്ലെങ്കിൽ സാധാരണ നമ്മളിപ്പോൾ ചകിരീന്റെ എല്ലാം നാര് മുറിച്ചെടുത്തിട്ട് അതിനെ കൊണ്ട് ഉരച്ചല്ലടി ഒരു മിക്സാക്കി ഒരുപോലെ തേച്ച് വെക്കാൻ പറ്റും. അങ്ങനെ ആയാലും മതി. അതിന് എല്ലായിടും എത്തുന്ന വിധത്തിൽ അതൊന്ന് ഉരച്ച് വെച്ചതിന് ശേഷം ഒരു 5ഓ 10ഓ മിനിറ്റ് വെച്ചതിന് ശേഷം സ്ക്രബ്ബർ, ഇതുപോലെയുള്ള സ്ക്രബ്ബർ എല്ലാ കടയിലും വാങ്ങാൻ കിട്ടും. സൂപ്പർ മാർക്കറ്റിലെല്ലാം ബ്രഷുകളെല്ലാം വിൽക്കുന്ന കടയിലുണ്ടാവും വാങ്ങാൻ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതായത്. അതിനെ കൊണ്ടൊന്ന് ഉരച്ച് അത് കളയുക. അപ്പോൾ കുറേയൊക്കെ അതിന്റെ പൂപ്പൽ മണവും പൊടിയൊക്കെ പോയതായിട്ട് കണ്ടു. പക്ഷേ ഈ പൗഡർ പോകാൻ കുറേ പണിയെടുത്തു. ഞാൻ ഉരച്ചതിന്റെ പണി ഒരുങ്ങിപ്പോയി. കൈയൊക്കെ നന്നായി വേദന എടുത്തിട്ടുണ്ടായിരുന്നു. ബ്രഷ് കൊണ്ട് ഉരച്ചിട്ടൊന്നും കുറേ ഭാഗം പൗഡർ പോകുന്നുണ്ടായിട്ടില്ല. ഒന്നാമത് സോഫേന്റെ കളറും ഈ കാപ്പി കളറായതുകൊണ്ട് പൗഡർ ഇങ്ങനെ നിഴലിച്ച് കാണുന്നു. അതുകൊണ്ട് കുറേ ഉരച്ചതിന് ശേഷമാണ് ആ പൗഡറൊക്കെ അങ്ങ് പോയി കിട്ടിയത്. പക്ഷെ അവർ ബെഡിലിട്ട് വേഗം തന്നെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ പൗഡർ എടുക്കുന്ന കണ്ടിന്. അതുപോലെയൊന്നും നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ ഇതുപോലെ ആയിട്ടുണ്ട് ഫൈനലി. കുഴപ്പമില്ലാത്ത വിധത്തിലായിട്ടുണ്ട്. മണമൊക്കെ പോയിട്ടുണ്ട് അതിന്, പൂപ്പൽ മണമൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.